പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. എല്ലാവർക്കും താബോറിൽ നിന്നുള്ള സ്നേഹാന്വേഷണവും പ്രാർത്ഥനയും ആശംസകളും അറിയിക്കുന്നു. ഈശോമിശിഹായിലേറെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം നമ്മുടെ ദൈവം സ്നേഹമാണ്. നമ്മുടെ ദൈവം നമ്മളെ അളവില്ലാതെ സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായത്തിലെ ഒരു വചനം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. തന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുവൻ പോലും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കാൻ തക്കവണ്ണം അത്ര അധികമായി അവിടുന്ന് നമ്മളെ സ്നേഹിക്കുകയാണ്. നമുക്കറിയാം, ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 40-ാം അധ്യായം 29 മുതലുള്ള തിരുവചനങ്ങൾ നമ്മളെപ്പോഴും പ്രാർത്ഥിക്കുകയും ശക്തി സംഭരിക്കുകയും ചെയ്യുന്ന വചനമാണ്. തളർന്നവന് അവിടുന്ന് ബലം നൽകുന്നു, ദുർബലന് അവിടുന്ന് ശക്തി പകരുന്നു. ചെറുപ്പക്കാർ പോലും ശക്തിയേറ്റ് വീണേക്കാം, യുവാക്കൾ പോലും തളർന്നു പോയേക്കാം. കർത്താവിൽ ആശ്രയിക്കുന്നവൻ വീണ്ടും വീണ്ടും ശക്തി പ്രാപിക്കും. അവൻ കഴുകനെ പോലെ ചിറകടിച്ച് പറന്നുയരും. എത്ര ഓടിയാലും തളരുകയില്ല, എത്ര നടന്നാലും ക്ഷീണിക്കുകയില്ല. ഏശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ മനോഹരമായ ഒരു വാഗ്ദാനമാണ്. നമുക്കറിയാം, ജെറമിയ പ്രവാചകന്റെ പുസ്തകത്തിലെ കർത്താവിന്റെ വചനം പറയാണ്, എനിക്ക് നിന്നെക്കുറിച്ചൊരു പദ്ധതിയുണ്ട്, അതൊരിക്കലും നിന്റെ നാശത്തിനുള്ള പദ്ധതിയല്ല, ക്ഷേമത്തിനുള്ള പദ്ധതിയാണ്. നമുക്കറിയാം, വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിൽ നമ്മളെപ്പോഴും കാണുന്ന, വായിക്കുന്ന, ധ്യാനിക്കുന്ന വചനമാണ്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായി നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, ഞാൻ നിങ്ങളെ ആശ്വസിപ്പിക്കാം. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, ദൈവത്തിൻ്റെ ഏത് വചനം എടുത്താലും അതിലടങ്ങിയിരിക്കുന്ന സ്വഭാവം എന്ന് പറയുന്നത് സ്നേഹമാണ്. ഒരു ദൈവ ശുശ്രൂഷ നമ്മൾ എടുത്താൽ ആ ശുശ്രൂഷയുടെ എല്ലാം അടിസ്ഥാനം ദൈവസ്നേഹമാണ്. വിശുദ്ധരുടെ ജീവിതം പഠിച്ചാൽ അവരൊക്കെ ആ ശുശ്രൂഷയൊക്കെ ചെയ്യാനായിട്ട് അവരെ നയിച്ച ആ ഒരു ചാലക ശക്തി എന്ന് പറയുന്നത് ആ സ്നേഹമാണ്. നമുക്കറിയാം, മദർ തെരേസ ഒരിക്കൽ ഒരു കുഷ്ഠരോഗിയെ കണ്ടുമുട്ടിയപ്പോൾ അദ്ദേഹത്തിൻ്റെ മുറിവെല്ലാം വെച്ച് കെട്ടി അദ്ദേഹത്തിൻ്റെ ശിരസ് മടിയിലേക്ക് വെച്ച് കഞ്ഞി വാരി കൊടുക്കുകയാണ്. അപ്പോൾ ആ വ്യക്തി ചോദിക്കുകയാണ്, അമ്മയ്ക്ക് എങ്ങനെയാണ് ഇതൊക്കെ ചെയ്യാൻ പറ്റുന്നത്? അപ്പോൾ അമ്മ പറയാണ്, എൻ്റെ ദൈവമാണ് എനിക്കിതിനുള്ള ശക്തി തരുന്നത്. അപ്പോൾ ചോദിക്കുകയാണ്, ആരാണ് അമ്മയുടെ ദൈവം? അപ്പോൾ പറയാണ്, എൻ്റെ ദൈവത്തിൻ്റെ പേര് എല്ലാവർക്കും അറിയാം, എൻ്റെ ദൈവത്തിൻ്റെ പേര് സ്നേഹമെന്നാണ്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, അപ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് സ്നേഹമാണ്. യേശു നമുക്ക് തന്നിരിക്കുന്ന ഏക കൽപ്പന, ഒറ്റ കൽപ്പനയെ തന്നിട്ടുള്ളൂ. എന്താണ് അവിടെ തന്നിട്ടുള്ള കൽപ്പന? ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും ആ പരസ്പരം സ്നേഹിക്കുവിൻ. ഞാനിതാ ഒരു കൽപ്പന നിങ്ങൾക്ക് തരുന്നു. അതായത് ഈശോ പറയാണ്, ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കുവിൻ. അപ്പൊ ഇതിൻ്റെയൊക്കെ ഒരു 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 കണ്ടന്റ് എന്ന് പറയുന്നത് ദൈവസ്നേഹമാണ് എന്നതാണ്. നമുക്കറിയാം, ജെറമിയ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 19-ാം തിരുവചനത്തിൽ അവിടുന്ന് പറയാണ്, എൻ്റെ മക്കളുടെ കൂടെ നിന്നെ പാർപ്പിക്കാനും ചേതോഹരമായ നാമം നിനക്ക് നൽകാനും ഞാൻ ആഗ്രഹിച്ചു. നീ എന്നെ പിതാവേ എന്ന് വിളിക്കുമെന്നും എൻ്റെ വഴികൾ നീ ഉപേക്ഷിക്കുകയില്ല എന്നും ഞാൻ വിചാരിച്ചു.
പ്രിയപ്പെട്ടവരെ, ഇതാണ് ഏറ്റവും വലിയ പാപം. അതായത് പിതാവായ ദൈവത്തിൽ ആശ്രയിക്കാതെ, പിതാവായ ദൈവത്തെ സ്നേഹിക്കാതെ, പിതാവായ ദൈവത്തിന്റെ ആ രക്ഷിക്കുന്ന സ്നേഹത്തിന്റെ മുമ്പിൽ നിന്നു കൊടുക്കാതെ ഒരു മനുഷ്യൻ മാറിപ്പോകുന്നതാണ് ഏറ്റവും വലിയ പാപം എന്ന് നമുക്ക് തിരിച്ചറിയാം. നമുക്കറിയാം, ശിഷ്യന്മാർ ഈശോയോട് പറയാണ്, ഞങ്ങളെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറയാണ്. അങ്ങനെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കണമെന്ന് പറയുന്ന ആ സമയത്ത്, ഈശോ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുകയാണ്, സ്വർഗസ്ഥനായ പിതാവേ. അതായത് എന്താണ് അതിൻ്റെ അർത്ഥം? അതിൻ്റെ അർത്ഥം ഇതാണ്, സ്നേഹപിതാവിൻ്റെ പക്കലേക്ക് എപ്പോഴും ഓടി വരണമെന്നും അവിടുത്തെ കരവലയത്തിനുള്ളിൽ നമ്മളായിരിക്കണമെന്നും ദൈവം ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊന്ന് ചിന്തിക്കാം, നമ്മൾ യഥാർത്ഥത്തിൽ ദൈവത്തിൻ്റെ കരവലയത്തിലാണോ? നമ്മൾ അസ്വസ്ഥപ്പെടുകയും ആകുലപ്പെടുകയും കരയുകയും വിങ്ങിപ്പൊട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, അതൊക്കെ ദൈവഹിതമാണോ? നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളും നമ്മുടെ നൊമ്പരങ്ങളെല്ലാം നമ്മുടെ അപ്പൻ്റെ മുമ്പിൽ ഇറക്കി വെക്കാനുള്ള ഒരു അനുവാദം നമ്മുടെ അപ്പൻ നമുക്ക് തന്നിരിക്കുകയാണ്. ഞാൻ നിങ്ങളെ സ്നേഹിക്കുന്നുവെന്നും നിങ്ങളുടെ എല്ലാ കാര്യത്തിലും എനിക്ക് ഉത്തരവാദിത്വമുണ്ട് എന്നും ആ യേശുവിലൂടെ അപ്പൻ അടിവരയിട്ട് ഉറപ്പിക്കുന്ന ആ ഒരു സംഭവമാണ് ആ ഒരു സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദുഃഖങ്ങളും നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വേദനകളെല്ലാം ഈ പിതാവിൻ്റെ പക്കലേക്ക് ഇറക്കി വെക്കാനായിട്ട് നമുക്ക് പറ്റണം. അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് അഹങ്കാരം കടന്നു വന്നേക്കാം. പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതിയ ലേഖനം 3-ാം അധ്യായത്തിൽ പൗലോസ് ശ്ലീഹായിലൂടെ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് പറഞ്ഞു വെക്കുകയാണ്, നിങ്ങൾ വാക്കാലോ പ്രവൃത്തിയാലോ എന്ത് ചെയ്താലും അതെല്ലാം യേശുവിന്റെ നാമത്തിൽ പിതാവായ ദൈവത്തിന് കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ചെയ്യുവിൻ എന്ന് പറഞ്ഞു വെക്കുകയാണ്. അതായത് നമ്മൾ ഭക്ഷണം കഴിച്ചാല്, നമ്മൾ ജോലി ചെയ്താല്, ഇരുന്നാല്, കിടന്നാല്, നടന്നാല് അതിൻ്റെ എല്ലാ മഹത്വവും ദൈവത്തിന് നമ്മൾ കൊടുക്കണം. സ്വർഗസ്ഥനായ പിതാവിന് എല്ലാ മഹത്വവും നമ്മൾ കൊടുക്കണം എന്നാണ് ആ അപ്പസ്തോലൻ കൊളോസസ് 3:17 വചനം നമ്മളെ പഠിപ്പിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു രീതി നമ്മൾ ട്രെയിൻ ചെയ്യുന്നില്ലെങ്കിൽ ചിലപ്പോൾ അഹങ്കാരം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നേക്കാം. അത് നമ്മളെ നാശത്തിലേക്ക് നയിച്ചേക്കാം. നമ്മൾ ആരും അങ്ങനെ അഹങ്കാരത്തിൽപ്പെട്ട് നഷ്ടപ്പെട്ടും തകർന്നും പോകാതിരിക്കാൻ വേണ്ടിയാണ് സ്വർഗസ്ഥനായ പിതാവേന്ന് വിളിക്കാൻ നമ്മുടെ അപ്പൻ നമ്മളെ അനുവദിച്ചിരിക്കുന്നത്. പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ ദൈവത്തിന്റെ വചനം പറയാണ്. പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ വചനം പറയാണ്, ദൈവത്തിൽ നിന്നും അകലുന്നവന്റെ ഹൃദയം. പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായത്തില് അതിനെക്കുറിച്ച് വളരെ മനോഹരമായിട്ട് കർത്താവിന്റെ വചനം പറഞ്ഞു വെക്കുകയാണ്. ഇപ്രകാരമാണ് പറയുന്നത്, അഹങ്കാരം തുടങ്ങുമ്പോൾ കർത്താവിൽ നിന്ന് അകലും. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ എല്ലാ നന്മകളും അല്ലെങ്കിൽ അതിന്റെ മഹത്വം, അതിൻ്റെ ആ പിതൃത്വം ദൈവത്തിന് കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ അഹങ്കാരം നമ്മുടെ ഹൃദയത്തിലേക്ക് വരികയാണ്. അപ്പോൾ തന്നെ നമ്മൾ ദൈവത്തിൽ നിന്നും അകന്നു തുടങ്ങുകയാണ്. അതിന്റെ പരിണിത ഫലമായിട്ട് ഹൃദയം അവന്റെ സൃഷ്ടാവിനെ പരിത്യജിച്ചിരിക്കുന്നു എന്നാണ് വചനം പറയുന്നത്. വീണ്ടും പറയാണ്, അഹങ്കാരത്തോടൊപ്പം പാപവും മുളയെടുക്കും, അതിനോട് ചേർന്ന് നിൽക്കുന്നവൻ ദുർഗന്ധം വമിക്കും. അതിനാൽ കർത്താവ് അപൂർവമായ പീഡകൾ അയച്ച് അവനെ നിശേഷം നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ അഹങ്കാരത്തിന്റെ പിടിയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട് നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഏറ്റവും വലിയ മാർഗമാണ് സ്വർഗസ്ഥനായ പിതാവേ, ആ കരവലയത്തിലായിരിക്കുക. എല്ലാം ദൈവത്തിൽ നിന്നും വരുന്നു, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. ഈ ഒരു മനോഹരമായ തിരിച്ചറിവിലേക്ക് നമ്മൾ എത്തപ്പെടുമ്പോൾ മാത്രമാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് അഹങ്കാരമില്ലാതെ ഈ ഭൂമിയിൽ ജീവിക്കാനായിട്ട് പറ്റുക. നമുക്കറിയാം, ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായത്തിന്റെ 12-ാം തിരുവചനം, 13-ാം തിരുവചനം, ഹെബ്രായർക്ക് എഴുതപ്പെട്ട ലേഖനം 4-ാം അധ്യായത്തിന്റെ 13-ാം തിരുവചനം അതിപ്രകാരം പഠിപ്പിക്കുകയാണ്: അവന്റെ മുമ്പിൽ ഒരു സൃഷ്ടിയും മറഞ്ഞിരിക്കുന്നില്ല, അവിടുത്തെ കൺമുമ്പിൽ സകലതും അനാവൃതവും വ്യക്തവുമാണ്. നാം കണക്ക് ബോധിപ്പിക്കേണ്ടതും അവിടുത്തെ സന്നിധിയിലാണ്. എന്ന് വെച്ചാൽ എന്താണ്? എപ്പോഴും നമ്മളെ കണ്ടുകൊണ്ടിരിക്കുന്ന, എപ്പോഴും നമ്മളെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന, എപ്പോഴും നമ്മളോട് ക്ഷമിക്കാൻ തയ്യാറായിട്ടുള്ള, എപ്പോഴും നമ്മുടെ കൂടെ ആയിരിക്കാൻ തയ്യാറുള്ള ഒരു ദൈവത്തെയാണ് നമ്മൾ ആരാധിക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഈ സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന അതിൻ്റെ അർത്ഥം ഗ്രഹിച്ച് ദൈവം ആഗ്രഹിക്കുന്ന ഒരു മഹത്വം ദൈവത്തിന് കൊടുത്ത് നമ്മുടെ ഈ ജീവിതങ്ങളെ ദൈവത്തിന് ഫലമേൽപ്പിക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്ക് ചിന്തിക്കാം. നമ്മുടെ ജീവിതത്തിൽ ഇതുവരെയുള്ള നേട്ടങ്ങൾ, നമ്മുടെ മക്കൾ നേടിയ നേട്ടങ്ങൾ, നമ്മൾ അനുഭവിച്ച ഓരോ സുഖ സൗകര്യങ്ങൾ, ചില പ്രതിസന്ധികളിൽ നിന്നൊക്കെ നമ്മൾ കരകവിഞ്ഞു പോയത്, ഇവിടെയെല്ലാം വേണ്ടത്ര മഹത്വം ദൈവത്തിന് കൊടുക്കാൻ നമുക്ക് പറ്റിയിട്ടുണ്ടോ എന്ന് നമുക്ക് ചിന്തിക്കാം. ഈ ക്രിസ്മസിന് വേണ്ടിയൊക്കെ നമ്മൾ ഒരുങ്ങുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ചിന്ത അതായിരിക്കട്ടെ: ദൈവം എനിക്ക് തന്ന അനുഗ്രഹങ്ങൾക്ക് വേണ്ട വിധം നന്ദി പ്രകാശിപ്പിക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, അറിഞ്ഞോ അറിയാതെയോ അഹങ്കാരം നമ്മുടെ ഹൃദയത്തിലേക്ക് വന്നു ഭവിക്കും. ഓർക്കുക, വചനം പറയുന്നു, പ്രഭാഷകന്റെ പുസ്തകം 10-ാം അധ്യായത്തിൽ വചനം പറയാണ്, അഹങ്കാരം തുടങ്ങുമ്പോൾ കർത്താവിൽ നിന്നും അകലുന്നു. അത് സ്വാഭാവികമായ പ്രവൃത്തിയാണ്. എല്ലാത്തിനും ദൈവത്തിന് മഹത്വം കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ ദൈവത്തിൽ നിന്നും അങ്ങോട്ട് അകന്നു തുടങ്ങുകയാണ്. അവൻ്റെ ഹൃദയം സൃഷ്ടാവിനെ പരിത്യജിച്ചിരിക്കുകയാണ്. അഹങ്കാരത്തോടൊപ്പം പാപവും മുളയെടുക്കും. അതിനോട് ചേർന്ന് നിൽക്കുന്നവൻ ദുർഗന്ധം വമിക്കും. അത്യപൂർവമായ പീഡകൾ അയച്ച് ദൈവം അവനെ നിശേഷം നശിപ്പിക്കുമെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ ഒരു വിപത്ത് നമുക്ക് സംഭവിക്കാതിരിക്കട്ടെ. നമ്മൾ അനുഭവിക്കുന്ന എല്ലാത്തിൻ്റെയും മഹത്വം ദൈവത്തിന് കൊടുത്തുകൊണ്ട് ഈശോ പഠിപ്പിച്ച പ്രാർത്ഥന, സ്വർഗസ്ഥനായ പിതാവേ എന്നുള്ള പ്രാർത്ഥന, ദൈവത്തിൽ ആശ്രയം കണ്ടെത്തി ദൈവത്തെ ആരാധിച്ച് ദൈവത്തെ സ്തുതിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തി ആ കരവലയത്തിൽ നിന്നുകൊണ്ട് ആത്മാർത്ഥമായിട്ട് ചെയ്യാൻ ദൈവം നമ്മളെ അനുവദിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.